സാമ്പത്തികമായി വളരെ പിന്നിലല്ലാത്ത സാധാരണക്കാരെ പോലും അലട്ടാൻ ചാൻസുള്ള പല ചെലവുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചെലവുകളിൽ ഒന്നാണ് വിദ്യാഭ്യാസ ചെലവ്, മറ്റൊന്ന് ആശുപത്രി ചെലവ്. അതിൽ ആശുപത്രി ചെലവ് നമുക്ക് നിർഭാഗ്യം കൊണ്ടുണ്ടാവുന്നതാണ്, അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പക്ഷേ വിദ്യാഭ്യാസ ചെലവ് എന്തായാലും വഹിച്ചല്ലേ പറ്റൂ. മക്കളുണ്ടെങ്കിൽ എന്തായാലും വിദ്യാഭ്യാസ ചെലവ് ഒഴിച്ചുകൂടാനാവാത്തതാണ്. പണ്ടത്തെ കാലത്തൊക്കെ സാധാരണ പോസ്റ്റ് ഗ്രാജുവേഷൻ പോലുള്ള ഹയർ കോഴ്സ് കഴിഞ്ഞാലാണ് നമുക്കൊരു വലിയ ചെലവ് സാധാരണ വരാറ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഗ്രാജുവേഷന് അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയാൽ തന്നെ ചെലവുകൾ സ്റ്റാർട്ട് ചെയ്യായി. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഏതാണ്ട് ഒരു എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ മെഡിക്കലോ ഇനി മറ്റെന്തെങ്കിലും കോഴ്സ് ആവട്ടെ, അതിനൊക്കെയാണെങ്കിലും വലിയ തുകകൾ ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എഞ്ചിനീയറിങ് ആണെങ്കിൽ തന്നെ ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷത്തിനടുത്ത് എന്തായാലും ഒരു സാധാരണ വലിയ മോശമില്ലാത്തൊരു കോളേജിൽ പഠിക്കുന്നതിന് വേണ്ടി വരും. മെഡിക്കലിനാണെങ്കിൽ പറയേണ്ടത് നിങ്ങൾക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ വലിയ ചിലവുകളാണ് ശരിക്കും പ്ലസ് ടു കഴിഞ്ഞാൽ തന്നെ ഒരു കുട്ടിയെ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ വേണ്ടി വരുന്നത്. ഏതൊരു കരിയർ ഗൈഡിൻ്റെ അടുത്തും നിങ്ങൾ ചോദിച്ചാൽ മിക്കവാറും പറയുക, എൻട്രൻസ് പോലുള്ള എക്സാമിനേഷൻ നല്ലോണം പ്രിപ്പയർ ചെയ്ത് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ചിലവുകൾ കുറയാം എന്ന് തന്നെയാണ്, കുറയ്ക്കാം എന്ന് തന്നെയാണ്. പക്ഷേ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത് എളുപ്പമല്ല. ആ മേഖല വളരെ കോമ്പറ്റീറ്റീവായി, എല്ലാവരും വളരെ വളരെ ശ്രദ്ധിച്ച് ഈ പറഞ്ഞ കോമ്പറ്റേറ്റീവ് exam പഠിക്കുന്നതുകൊണ്ട് ആ ഭാഗം വളരെ കോമ്പറ്റീറ്റീവായി. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഏതൊരു കരിയർ ഗൈഡും പറയുക, പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു എഞ്ചിനീയറിങ്ങിനോ മെഡിക്കലിനോ ഈ റിപ്പീറ്റ് ചെയ്തിട്ട് ഈ കോച്ചിങ്ങിന് പോവാതെ അതിന് പകരം പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ എഞ്ചിനീയറിങ്ങിനും മെഡിക്കലിനൊക്കെ കോച്ചിങ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാവും എന്നതാണ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ള അഡ്വൈസ്. അതിൽ മിക്കവാറും എല്ലാവരും അഡ്വൈസ് ചെയ്യുക ഒരു ഇൻ്റഗ്രേറ്റഡ് പ്ലസ് ടു കോഴ്സാണ്. ഇൻ്റഗ്രേറ്റഡ് പ്ലസ് ടു കോഴ്സ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഇന്ന് പല സെൻറ്ററുകളിൽ, kerala ത്തിലെ പല സെൻറ്ററുകളിലും ഉണ്ട്. ആ ഇൻ്റഗ്രേറ്റഡ് പ്ലസ് ടു കോഴ്സ് ചെയ്യുമ്പോഴത്തെ ഒരു അഡ്വാൻറ്റേജ്, നിങ്ങൾക്ക് പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ ഈ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കോച്ചിങ്ങുകൾ കിട്ടും. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇതിൻ്റെയൊക്കെ എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോച്ചിങ് ആ കോഴ്സിൻ്റെ കൂടെ തന്നെ കിട്ടും. നിങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞ് പിന്നീട് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനത്തെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ kerala ത്തിൽ പല സെൻറ്ററുകളായിട്ട് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ആ പറഞ്ഞ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പോലും ഇന്ന് വളരെ എക്സ്പെൻസീവായി കഴിഞ്ഞു. മിനിമം ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു കുട്ടിയെ ഒരു പ്ലസ് ടു ലെവലിൽ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പഠിപ്പിച്ച് തീർക്കാൻ കഴിയില്ല. ഒരു മിനിമം മൂന്ന് ലക്ഷം രൂപയെങ്കിലും കോഴ്സ് ഫീ ആവും. എന്തായാലും ഒരു രണ്ട് ലക്ഷം റുപ്യ എന്തായാലും ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാനാണ് പരിപാടിയെങ്കിൽ അതും ഉണ്ടാവും. എല്ലാം കൂടെ ചേർത്ത് മിനിമം ഒരു അഞ്ച് ലക്ഷം റുപ്യ. ആ അഞ്ച് ലക്ഷം റുപ്യ ഉണ്ടെങ്കിലേ പ്ലസ് ടു ഈ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പഠിപ്പിച്ച് തീർക്കാൻ പറ്റും. അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് ബേസിക്കലി പ്ലസ് ടു ലെവലിൽ തന്നെ അഞ്ച് ലക്ഷം ചിലവാക്കുമെന്ന് പറഞ്ഞാൽ പലർക്കും അതിൽ വലിയ പ്രയാസമാവും സാധാരണഗതിയിൽ. അങ്ങനെയുള്ളവർക്കാണ് universal talent search exam എന്ന സന്തോഷ വാർത്ത.
ഈ വരുന്ന ഒക്ടോബർ സിക്സ്ത്തിന്, ഒക്ടോബർ ആറാം തീയതി universal നടത്തുന്നൊരു സ്കോളർഷിപ്പ് exam ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള പ്ലസ് ടു കോഴ്സിന് കുട്ടികളെ സെലക്ട് ചെയ്യാൻ ഒരു സ്കോളർഷിപ്പ് കം talent search exam ഈ ഒക്ടോബർ സിക്സ്ത്തിന് നടത്താൻ പോകുന്ന exam. ആ എക്സാമിന് നിങ്ങളുടെ കുട്ടി, ഈ കേൾക്കുന്നത് ഒരു പാരൻ്റ് ആണെങ്കിൽ ഈ എക്സാമിന് നിങ്ങളുടെ കുട്ടിയെ ഇരുത്തുക. നിങ്ങൾ കുട്ടിയെ ആകെ നിർദ്ദേശിക്കേണ്ടത് ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് ഈ രണ്ട് കൊല്ലങ്ങളിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആ പറഞ്ഞ സബ്ജക്റ്റിലെ ക്വസ്റ്റ്യൻസ്, അതുപോലെ കോൺസെപ്റ്റ്, തിയറംസ് അതൊക്കെ നോക്കിയിട്ട് വ്യക്തമായിട്ട് നോക്കിയിട്ട് ഈ ഒക്ടോബർ ആറിന് വരാൻ പോകുന്ന എക്സാമിനേഷന് കുട്ടിയെ ഇരുത്തുക. വിജയകരമായിട്ട് ആ പറഞ്ഞ exam പൂർത്തിയാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ സൗജന്യ പഠനം സ്കോളർഷിപ്പോട് കൂടിയിട്ട് universal സാധ്യമാണ്. ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ അവസരം എല്ലാ പാരൻസും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. കുട്ടികളാണ് കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ആ പറഞ്ഞ കോഴ്സിനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഒക്ടോബർ ആറാണ്, സമയം ഇനിയുണ്ട്. നയൻത്ത് ടെൻത്തിൻ്റെ സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ മാത്സ് ഇതൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് എഴുതി നോക്കൂ. നിങ്ങൾ യോഗ്യനാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ സ്കോളർഷിപ്പിന് അർഹനായിരിക്കും.